നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ട്രംപിനെ പേടിയ്ക്കണം. യുക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഒരാഴ്ച കൊണ്ട് യുക്രൈനെ ചുരുട്ടിക്കൂട്ടാമെന്ന് കരുതിയ റഷ്യയ്ക്ക് തെറ്റി. മൂന്ന് വർഷമായിട്ടും നട്ടെല്ലോടെ യുക്രൈൻ പൊരുതി. ഇപ്പോൾ റഷ്യയും തളർന്നു. യുക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. യുദ്ധം അവസാനിപ്പിക്കാൻ നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പുടിൻ പറഞ്ഞു. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യൻ സൈന്യം പ്രാഥമിക ലക്ഷ്യം കൈവരിച്ചെന്ന വിലയിരുത്തലടക്കം നടത്തിയാണ് പുടിൻ നിലപാട് മയപ്പെടുത്തിയത്. റഷ്യക്കാരുമായുള്ള വാർഷിക ചോദ്യോത്തരവേളയിൽ സ്റ്റേറ്റ് ടി വിയിൽ ഉയർന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിക്കിടെയാണ് പുടിൻ നിലപാട് വ്യക്തമാക്കിയത്. യുക്രൈൻ യുദ്ധത്തിലടക്കം ട്രംപുമായി ചർച്ചയ്ക്ക് റഷ്യ തയ്യാറാണെന്നും പുടിൻ പറഞ്ഞു. നാല് വർഷത്തോളമായി ട്രംപുമായി സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പുടിൻ ട്രംപ് വീണ്ടും യു എസ് പ്രസിഡന്റ് ആകുന്നതോടെ ചർച്ചകൾ നടക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പറഞ്ഞു. നേരത്തെ യു എസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഒരു ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ട്രംപ് പുടിനുമായി ഫോണിൽ സംസാരിച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. റഷ്യയിൽ സാഹചര്യങ്ങൾ പഴയതുപോലെയല്ല. യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ച് മൂന്ന് വർഷത്തോടടുക്കുമ്പോൾ തിരിച്ചടികൾ റഷ്യയുടെ വീട്ടുപടികൾ വരെ എത്തിയിരിക്കുന്നു. യുക്രൈൻ അതിർത്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആക്രമണങ്ങൾ നിയന്ത്രിത ആക്രമണങ്ങളുടെ രൂപത്തിൽ റഷ്യൻ നഗരങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. റഷ്യയുടെ ആണവ രാസ ജൈവായുധ സേനാ വിഭാഗം മേധാവി lieutenant general Igor Kirillov bomb സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് മോസ്കോ നഗര ഹൃദയത്തിലാണ്. മോസ്കോയിൽ ഓഫീസിൽ നിന്നിറങ്ങി കിറിലോവ് കാറിൽ കയറാൻ ഒരുങ്ങുമ്പോഴാണ് ഇലക്ട്രിക് സ്കൂട്ടറിൽ ഒളിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിച്ചത്. കിറിലോവിന്റെ അസിസ്റ്റന്റും സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. വിദൂര നിയന്ത്രിത സ്ഫോടനം ഉണ്ടായതെന്നാണ് അന്വേഷണ ഏജൻസികളുടെ നിഗമനം. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള ഇരുപത്തിയൊൻപതുകാരനായ ഒരാളെ കസ്റ്റഡിയിലെടുത്തതായി റഷ്യയുടെ സുരക്ഷാ വിഭാഗം വ്യക്തമാക്കി. യുക്രൈൻ ഇന്റലിജൻസ് ഏജൻസികൾ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. കിറിലോവിന്റെ കൊലപാതകത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് റഷ്യ നൽകുന്ന സൂചന. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സ്വന്തം മരണവിധിയിൽ ഒപ്പിട്ടെന്നായിരുന്നു റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ രാജ്യാന്തര മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. യുക്രൈന്റെ സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങളെ ലക്ഷ്യമിട്ട് റഷ്യയുടെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്നാണ് ആശങ്ക. യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചതു മുതൽ നിരവധി പ്രമുഖരാണ് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. Russian T V commentator Daria Dugina, റഷ്യയിലേക്ക് പലായനം ചെയ്ത മുൻ Ukraine M P Ilya Kiva, Ukraine വിരുദ്ധനായ പ്രമുഖ മിലിറ്ററി ബ്ലോഗർ വ്ളാഡിമിർ ടെറ്റാർസ്കി എന്നിവരടക്കം ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടു. റഷ്യയിൽ കടന്നുകയറിയുള്ള ആക്രമണങ്ങൾക്ക് സർക്കാരിന് മറുപടി നൽകേണ്ടതുണ്ട്. റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള ഇന്റലിജൻസ് വീഴ്ചയടക്കം പരിശോധിക്കപ്പെടേണ്ട സാഹചര്യമാണ്. നിരോധിത ആയുധങ്ങൾ ഉപയോഗിച്ചതിന് ഇഗോർ കിറിലോവിനെ യുക്രൈൻ ലക്ഷ്യമിട്ടിരുന്നു. യുക്രൈന്റെ തെക്ക് കിഴക്കൻ മേഖലകളിൽ നാലായിരത്തി എണ്ണൂറിലധികം തവണ നിരോധിത ആയുധം ഉപയോഗിച്ചെന്നാണ് ആരോപണം. രാസായുധങ്ങളെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ കൺവെൻഷനിലെ തീരുമാനത്തിന് വിരുദ്ധമായിട്ടാണ് ആയുധങ്ങൾ ഉപയോഗിച്ചത്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ നിരോധിത രാസായുധങ്ങൾ പ്രയോഗിച്ചതിന് കിറിലോവിനെതിരെ എസ് ബി യു അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിറ്റേന്നായിരുന്നു കൊലപാതകം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഫേയിലുണ്ടായ സ്ഫോടനത്തിലാണ് ബ്ലോഗർ വ്ളാഡിമിർ ടെറ്റാർസ്കി കൊല്ലപ്പെട്ടത്. ടെറ്റാർസ്കിയെ ഡാരിയ ടെപ്രോവ എന്ന യുവതി സമ്മാനിച്ച പ്രതിമ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു എന്നാണ് ഡാരിയ വിചാരണ സമയത്ത് പറഞ്ഞത്. യുക്രൈനിലെ യുദ്ധത്തോട് വിയോജിപ്പുള്ള ആളായിരുന്നു ഡാരിയ. ഇരുപത്തിയേഴ് വർഷത്തെ തടവ് ശിക്ഷയാണ് ഡാരിയയ്ക്ക് ലഭിച്ചത്. റഷ്യക്കകത്ത് നടന്ന പല ആക്രമണങ്ങളിലും റഷ്യൻ പൗരന്മാരുടെ ബന്ധം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സ്വന്തം പൗരന്മാരെ സ്വാധീനിക്കുന്ന യുക്രൈൻ തന്ത്രമാണ് റഷ്യയ്ക്ക് ഇപ്പോൾ തലവേദന. കിറിലോവിന്റെ വധത്തോടെ റഷ്യയുടെ ആഭ്യന്തര സുരക്ഷ സംബന്ധിച്ച് വീണ്ടും ചോദ്യങ്ങൾ ഉയരുകയാണ്.